അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഒരു വിശ്വാസിക്ക് പാടില്ലാത്ത ഒരു വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറയാണ്. ഒരു വിശ്വാസി തമാശയിൽ പോലും അത്തരത്തിലുള്ള ആ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്താൻ പാടില്ല എന്ന്. വേറൊന്നുമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യഖുദന്ന അഹദക്കും മതാ അഖീഹി ജാദൻ വലാ ലാഇബൻ. നമ്മൾ നമ്മുടെ സഹോദരനെ തമാശയിലാണെങ്കിൽ പോലും അവന്റെ സാധനങ്ങൾ മാറ്റിവെച്ച് അവനെ ഭയപ്പെടുത്തരുത് എന്ന് ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് പിന്നീട് അവർക്കിടയിലുള്ള ബന്ധങ്ങൾ മോശമാകാൻ അത് കാരണമാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രയാസങ്ങൾ പിന്നീട് ഉണ്ടാകാനും കാരണമാകും. അതുകൊണ്ടൊരു വിശ്വാസി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തിൽ നിന്ന് നമ്മെ പ്രത്യേകം ഉണർത്തി വിലക്കിയോ ആ ഒരു ഗൗരവം ആ വിഷയത്തിൽ കാണുക. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപക്ഷെ വന്നു പോകാൻ സാധ്യതയുള്ളതാണ്. പക്ഷെ ഒരു വിശ്വാസി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അപ്രകാരം ഒരു വിഷയം നമ്മളോട് വിലക്കിയിട്ടുണ്ടെങ്കിൽ അതുപോലെ ഗൗരവത്തിൽ നമ്മൾ അത്തരത്തിലുള്ള സ്വഭാവത്തിൽ നിന്ന് മാറി നിൽക്കുക. അള്ളാഹു നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.